തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 24-ാം വാക്യത്തിൽ ഒരു പ്രവാചകനും തൻ്റെ പിതൃനഗരത്തിൽ സമ്മതനല്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നുവെന്ന് പറഞ്ഞു. യേശുവിന് സ്വന്തം നഗരത്തിൽ അവർ ഉൾക്കൊണ്ടില്ല. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യൻ്റെ പ്രയാസമെന്ന് പറയുന്നത് മറ്റുള്ളവർ ഉൾക്കൊള്ളുന്നില്ലെന്നുള്ളതാണ്. നിങ്ങൾ വല്ലവരെയും സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാനാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങളൊരു വലിയ പരാജയമായി പോകും. നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വേണ്ടത്, നിങ്ങളുടെ അംഗീകാരം വേണ്ടത്, നിങ്ങളെ സർട്ടിഫൈ ചെയ്ത് നിങ്ങൾക്ക് മുദ്ര കുത്തി നിങ്ങളെ അതിന് യോഗ്യനാണെന്നും കൊള്ളാവുന്നവനാണെന്നും ഒരേ ഒരാൾ മാത്രമാണ് നിങ്ങളെ വിധിക്കുന്നത്. അത് നമ്മുടെ കർത്താവാണ്.
കർത്താവിന്റെ അംഗീകാരത്തിൽ നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കുന്നു. നമ്മൾ പലപ്പോഴും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലോ കേട്ടാലോ സ്വയമായി നമ്മൾക്ക് തോന്നുന്നതായിട്ടുള്ള ചില കാര്യങ്ങളിലൊക്കെ, അത് കാരണത്തിന്റെ പ്രധാനപ്പെട്ട കാരണം നമുക്ക് ചെറുതാകാൻ മനസ്സില്ലാത്തത് കൊണ്ടാണ്. നമുക്ക് എപ്പോഴും വലുതായി തന്നെ നിൽക്കണം. അങ്ങനല്ലത്, അവനോ വളരണം ഞാനോ കുറയണം എന്നുള്ള മനോഭാവമാണ് നമുക്കുണ്ടാകേണ്ടത്. അപ്പോൾ അതിനകത്തൊന്നും ഒന്നും സംഭവിക്കുന്നില്ല. മറ്റെന്താണ് നടക്കുന്നതെന്നോ മറ്റേതാണ് നടക്കുന്നതെന്നോ മറ്റാരെന്തോ നമ്മളിൽ വലിയവനെന്നോ ചെറിയവനെന്നോ എന്നുള്ള ഭാവമല്ല നമുക്കുണ്ടാകേണ്ടത്. അതുകൊണ്ട് ആ ഉന്നതമായ ചിന്തയിൽ ചിന്തിച്ച് മുന്നോട്ട് നീങ്ങുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും പ്രത്യേക ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ ഒരു പ്രത്യേക ശക്തി വ്യാപരിച്ച് അവർക്ക് ആവശ്യമായ മനോധൈര്യം വ്യാപരിച്ച് അവർ കർത്താവെ ശ്രേഷ്ഠരാണെന്ന് മനസ്സിലാക്കുവാൻ, കർത്താവിനാൽ വിളിക്കപ്പെട്ടവരാണെന്നും കർത്താവിൻ്റെ നല്ല സർട്ടിഫിക്കറ്റ് ലഭിച്ചവരാണെന്ന് മനസ്സിലാക്കുവാൻ സഹായിക്കുക. അതിനുള്ള ആത്മധൈര്യം നിന്റെ മക്കൾക്ക് നൽകണമേ, അതിനുള്ള കോൺഫിഡൻസ് നിന്റെ മക്കൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതിയിൽ വക്കീൽമാർ, WHO, health department, revenue department, police department, health government സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡ്രിഡനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, വഴിയോര കച്ചവടക്കാർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ലോകമെമ്പാടും വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ കരുണ കൃപ എല്ലാവരുടെ മേലും വ്യാപരിക്കട്ടെ. ഇവരെ കേൾക്കുന്നവരിൽ ആരെങ്കിലും കർത്താവെ തങ്ങളുടെ മാനസിക വിഷമത്തിൽ ഇരിക്കുന്നവരുണ്ടെങ്കിൽ, മാനസിക ഡിപ്രഷനിൽ ഇരിക്കുന്നവരുണ്ടെങ്കിൽ ഈ വചനത്താൽ നിന്റെ മക്കൾ ബലം പ്രാപിക്കട്ടെ. ഈ വചനത്താൽ നിന്റെ മക്കൾ ശക്തി പ്രാപിക്കട്ടെ. ഈ ഏറിയ കൃപയുള്ള അനുഭവത്തിൽ നിന്റെ മക്കളെ നിലനിർത്തിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.